എൻ്റെ ചെറിയ അടുക്കളത്തോട്ടമാണിത്. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പല ചെറിയ വീഡിയോകളിലായിട്ട് എൻ്റെ പച്ചക്കറികളെല്ലാം നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. പച്ചക്കറികളെല്ലാം നന്നായി വളരാനായിട്ടും അതുപോലെ തന്നെ ഉണ്ടാകുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ കരുത്തോടെ വളരാനായിട്ട് ഞാൻ ജൈവ സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ജൈവ സ്ലറി ഉണ്ടാക്കി അതാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം പലരും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ജൈവ സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഡ്രമ്മാണ് ഉപയോഗിക്കുന്നത്. ആ ഡ്രമ്മിലാണ് പച്ചക്കറികളുടെ വേസ്റ്റെല്ലാം ഇട്ട് വയ്ക്കുന്നത്. ഇതാണ് ആ ഡ്രമ്മ്. ഈ ഡ്രമ്മിലേക്ക് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ പച്ചക്കറികളുടെ വേസ്റ്റാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പപ്പായ ചെത്തിയതിൻ്റെ തൊണ്ടുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി, സവോള, ക്യാരറ്റ്, പേരയ്ക്ക കേടായത് ഇതെല്ലാം കൂടി ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. കുറച്ച് പച്ചിലകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രമ്മ് നന്നായി അടച്ചു വെക്കുക. ഓരോ പ്രാവശ്യവും നമ്മൾ പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുമ്പോഴെല്ലാം ഇളക്കി നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അല്ലെങ്കിൽ പുഴുക്കളും കീടങ്ങളും ഒക്കെ ഉണ്ടാവാനായിട്ട് അത് ഇടയാകും. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞാൻ ഈ ജൈവ സ്ലറി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എത്രത്തോളമാണോ വളം നമ്മൾ എടുക്കുന്നത് അതിൻ്റെ രണ്ടിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഓരോ തവണയും നമ്മളിതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി മൂടി വെക്കുക. കൊതുകുകളൊന്നും കയറി മുട്ടയിട്ട് കൊതുകുകൾ പെരുകാതിരിക്കാനായിട്ടത് സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ ജൈവ സ്ലറി നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ല രീതിയിൽ തഴച്ചു വളരുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ വിളവെടുക്കാനും കഴിയും.